ന്യൂയോർക്ക് നഗരത്തിന്റെ മേയറായി ആദ്യമായി ഒരു ഇന്ത്യൻ അമേരിക്കൻ എത്തുന്നു. ആദ്യമായി മുസ്ലിം വിഭാഗത്തിൽ നിന്നൊരാൾ ന്യൂയോർക്ക് നഗരത്തിന്റെ മേയറാവുന്നു. ഒരു വർഷം മുൻപ് ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റിന്റെ ഒരു ചട്ടക്കൂടിനുള്ളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന, അങ്ങനെ മാത്രം കേട്ടിരുന്ന ഒരു പേര്, ജനങ്ങൾക്ക് അത്രയൊന്നും പരിചിതമല്ലാതിരുന്ന ഒരു വ്യക്തി സൊഹ്റാനാണ് ന്യൂയോർക്ക് മേയർ കസേരയുടെ ഏകദേശം അടുത്തെത്തി നിൽക്കുന്നത്. ന്യൂയോർക്കിൽ മേയർ സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ പ്രഥമ റൗണ്ട് വിജയിച്ച സൊഹ്റാൻ മംദാനി പരസ്യമായ പ്രചാരണ സ്റ്റേജുകളിൽ പലസ്തീനും ഹമാസിനും ജയ് വിളിക്കുന്ന ആളാണ്. മുസ്ലിങ്ങളെ പരസ്യമായി പിന്തുണയ്ക്കുന്ന ഇദ്ദേഹം ഹിന്ദുക്കളെ അധിക്ഷേപിക്കാറുമുണ്ട്. പണ്ട് ടൈം സ്ക്വയറിൽ പ്രകടനമായി എത്തിയ ഹിന്ദുക്കളെ ബാസ്റ്റാർഡുകൾ, തെമ്മാടികൾ എന്ന് മംദാനി അധിക്ഷേപിച്ചിരുന്നു. ഹിന്ദുക്കൾ ആരാധിക്കുന്ന ശ്രീരാമദേവനെയും അധിക്ഷേപിച്ചിരുന്നു. കടുത്ത ഇസ്രായേൽ വിരോധിയാണ്, ബെഞ്ചമിൻ നെതന്യാഹു വിരോധിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഒക്ടോബർ പതിനെട്ടിന് ഉഗാണ്ടയിലെ കമ്പാലയിലാണ് പ്രൊഫസർ മഹ്മൂദ് മംദാനിയുടെയും പ്രശസ്ത ഇന്ത്യൻ അമേരിക്കൻ ഫിലിം മേക്കറായ മീര നായരുടെ മകനായി സൊഹ്റാൻ ജനിക്കുന്നത്. അങ്ങനെയാണ് സൊഹ്റാൻ ഇന്ത്യയുമായി വേരുകൾ വരുന്നത്. ഇന്ത്യൻ വംശജരാണ് സൊഹ്റാന്റെ മാതാപിതാക്കൾ. ഇന്ത്യൻ വംശജനായ സൊഹ്റാന്റെ പിതാവ് ഏറെ പ്രശസ്തനായ ഉഗാണ്ടൻ പണ്ഡിതനും എഴുത്തുകാരൻ പൊളിറ്റിക്കൽ കമന്റേറ്ററുമാണ്. സൊഹ്റാൻ മംദാനിയുടെ ശിഷ്യയെക്കുറിച്ചാണ് പറയുന്നത്. സൊഹ്റാൻ മംദാനിയുടെ ശിഷ്യ ന്യൂയോർക്കിലെ സിറ്റി കോളേജിലെ വിദ്യാർത്ഥിനിയായ ഹദീഖ മാലിക് എന്ന പെൺകുട്ടിയുടെ പലസ്തീൻ ഹമാസ് അനുകൂല പ്രകടനങ്ങളിൽ പങ്കെടുക്കുക എന്നത് ജിഹാദി തന്നെയാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു പോസ്റ്റ് കണ്ടെത്തിയിരിക്കുകയാണ്. അതിങ്ങനെ പ്രചരിക്കുകയാണ്. ന്യൂയോർക്കിലെ കോളേജിൽ നടക്കുന്ന പലസ്തീൻ ഹമാസ് അനുകൂല പ്രകടനത്തിൽ പങ്കെടുക്കാത്ത മുസ്ലിം വിദ്യാർത്ഥികൾ അവരുടെ കടമ നിർവഹിക്കുന്നതിൽ പരാജയപ്പെടുന്നു എന്ന് ഹദീഖ മാലിക് സൂചിപ്പിക്കുന്നുണ്ട്. അമേരിക്കയിലെ വിവിധ ക്യാമ്പസുകളിൽ ഗൂഢാലോചനയുടെ ഭാഗമായി വൻതോതിൽ ഗാസ അനുകൂല ഇസ്രായേൽ വിരുദ്ധ പ്രകടനങ്ങൾ നടക്കാറുണ്ട്. ഇപ്പോൾ ട്രംപ് അത് അടിച്ചമർത്തുകയാണ്. ഇത്തരം പലസ്തീൻ അനുകൂല പ്രകടനങ്ങളിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളെ അമേരിക്കയിൽ നിന്ന് തൽക്ഷണം നാട് കടത്തുന്നുമുണ്ട്. സൊഹ്റാൻ മംദാനിയുടെ ന്യൂയോർക്കിലെ ഓഫീസിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്റേണായി ജോലി ചെയ്തിട്ടുണ്ട് ഹദീഖ മാലിക്. ഇതോടെ സൊഹ്റാൻ മംദാനിയുടെ പലസ്തീൻ അനുകൂല മുസ്ലിം അനുകൂല മതഭ്രാന്ത് ഒരിക്കൽ കൂടി വെളിപ്പെട്ടിരിക്കുകയാണ്. മേയറായി ഇയാൾ വിജയിക്കുകയാണെങ്കിൽ ന്യൂയോർക്കിന്റെ ചരിത്രത്തിലെ ആദ്യ മുസ്ലിം മേയറായിരിക്കും സൊഹ്റാൻ മംദാനി. സിനിമാ സംവിധായക മീര നായരുടെ മകനായ മുപ്പത്തിമൂന്നുകാരനായ സൊഹ്റാൻ മംദാനി പിതാവായ മഹ്മൂദ് മംദാനിയുടെ മതമായ ഇസ്ലാമാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. യു എസ് എൽ ന്യൂയോർക്ക് mayor സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന സൊഹ്റാൻ മംദാനി ഡെമോക്രാറ്റിക് പാർട്ടിയെ പ്രതിനിധീകരിക്കുന്നു. റിപ്പബ്ലിക് പാർട്ടി അധികാരത്തിലുള്ളതിനാൽ ട്രംപ് ഉൾപ്പെടെ സൊഹ്റാനെ നല്ല രീതിയിൽ വിമർശിക്കുന്നുണ്ട്, എതിർക്കുന്നുണ്ട്. മേയർ സ്ഥാനാർത്ഥി മത്സരവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പ്രാഥമിക വിജയം ലഭിച്ചിരുന്നു. ഇത് ട്രംപിനെ ഉൾപ്പെടെ അസ്വസ്ഥനാക്കിയിരിക്കുകയാണ്. അതേസമയം ഇന്ത്യയിൽ ഇടത് പ്രവർത്തകരും എൻ ജി ഒകളും മുസ്ലിം സംഘടനകളും സൊഹ്റാൻ മംദാനിയെ വാഴ്ത്തിപ്പാടുകയാണ്. ന്യൂയോർക്ക് സിറ്റി തന്നെ നടത്തുന്ന മിതമായ നിരക്കിൽ സാധനങ്ങൾ നൽകുന്ന സൂപ്പർ മാർക്കറ്റുകൾ, ഫ്രീ ആയി പാവപ്പെട്ടവർക്ക് യാത്ര ചെയ്യാനുള്ള ബസ്സുകൾ ഏർപ്പെടുത്തൽ, കനത്ത വാടക ഒഴിവാക്കൽ, പാവങ്ങളായ വാടകക്കാർക്ക് വാടക മരവിപ്പിക്കൽ തുടങ്ങി കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ നടപ്പാക്കും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് സൊഹ്റാൻ മംദാനി. ഇത് ന്യൂയോർക്കിലേക്ക് മുസ്ലിം രാജ്യങ്ങളിൽ നിന്നുള്ള സാധാരണക്കാരെ വൻതോതിൽ കടത്താനുള്ള പദ്ധതിയുടെ ഭാഗമാണെന്നും സൊഹ്റാൻ മംദാനിയെ പിന്തുണയ്ക്കുന്നത് മുസ്ലിം രാജ്യങ്ങളുടെ ലോബിയാണെന്നും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ന്യൂയോർക്ക് നഗരം എന്ന പഴയ പ്രതാപ സങ്കല്പങ്ങൾ തകർത്ത് ന്യൂയോർക്കിനെ മുസ്ലിം കോളനിയാക്കി മാറ്റുമെന്നും ആരോപണം ശക്തമാണ്. ബ്രിട്ടനിലും ഇത്തരം പാവപ്പെട്ട മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കോളനികളിൽ നിന്നും ലവ് ജിഹാദും ഭീകരവാദവും പോലുള്ള ഭീഷണികളാൽ അവിടുത്തെ സർക്കാർ പൊറുതിമുട്ടുകയാണ്. അനധികൃത കുടിയേറ്റക്കാരെ കർശനമായി കൈവിലങ്ങിട്ട് വരെ ട്രംപ് നാട് കടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് സൊഹ്റാൻ മംദാനിയുടെ മുസ്ലിം കുടിയേറ്റം വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങൾ. എന്തായാലും ഫലങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ, കൃത്യമായ ഫൈനൽ ഫലങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. ആശങ്ക പലയിടത്തുമുണ്ട്. പക്ഷേ കേരളത്തിൽ മാത്രം മംദാനിയെ അനുകൂലിക്കുന്നവരാണ് ഏറെയും. അതങ്ങനെയാണല്ലോ എപ്പോഴും. News desk Karma News.